പെരിന്തൽമണ്ണയിൽ കാദറലി സെവൻസ് ഫുട്ബോൾ വൻ വിജയമായി തീർന്നു. ഇത്തവണ വിജയകരമായി തീർത്ത കാണികളോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
Perinthalmanna 51-ാമത് കാദറലി ഫുട്ബോൾ ടൂർണമെൻറ്റ് ഈ 51 ടൂർണമെൻറ്റിലും വ്യത്യസ്തമായിക്കൊണ്ട് ഏറ്റവും ഭംഗിയായിട്ടും നല്ല പങ്കാളിത്തത്തോടു കൂടി ഉള്ള വളരെ നല്ല ജനകീയ സപ്പോർട്ടോടു കൂടിയാണ് ആ ടൂർണമെൻറ്റ് പിന്നെ പരിസമാപ്തി കുറിക്കാൻ കഴിഞ്ഞത്. ടൂർണമെൻറ്റ് സംഘാടകർ എന്ന നിലയിൽ ഞങ്ങൾക്ക് സംതൃപ്തി നൽകുന്ന ഒരു ടൂർണമെൻറ്റാണ്. അത് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് അതിൽ വന്നു പോയ ആയിരക്കണക്കായ ഫുട്ബോൾ കാണികളെയാണ്. അവർ നല്ല പ്രോത്സാഹനം കമ്മിറ്റിക്കാണെങ്കിലും പിന്നെ ടൂർണമെൻറ്റിൻ്റെ വിജയത്തിനാണെങ്കിലും അവരുടെ വലിയ ഒരു സപ്പോർട്ടാണ് ആ ടൂർണമെൻറ്റിൻ്റെ വിജയത്തിനുള്ള വലിയ ഒരു ഞങ്ങൾക്ക് സന്തോഷം നൽകുന്നത്. മേലിലും ഞങ്ങൾക്ക് ഇതുപോലുള്ള പെരിന്തൽമണ്ണയിലെ ജില്ലയിലെ മുഴുവൻ ഫുട്ബോൾ പ്രേമികളുടെയും പിന്തുണയും സഹായവും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു ടൂർണമെൻറ്റ് വിജയത്തിന് വേണ്ടി ഞങ്ങളോടൊപ്പം നിന്ന് സഹായിച്ച സഹകരിച്ച മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും കാണികളെയും അതിന് കളിച്ച 24 ടീമിലെ ആളുകളെയും മാനേജർമാരൊക്കെ നന്ദി കടപ്പാടോടു കൂടിയാണ് ഞങ്ങൾ ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പിന്നെ അവരോട് പറയാനുള്ളത്.
അപ്പോൾ കഴിഞ്ഞ തവണ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും ഇത്തവണ വളരെ മനോഹരമായാണ് മത്സരം നടന്നത്. ഇനിയും ഇതുപോലെ തന്നെ മത്സരം വിജയകരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറ പേഴ്സൺ നിഷാദ് കൊളത്തൂരിനൊപ്പം ശീതൾ മേനോൻ, Perinthalmanna Online.